Kannur ജില്ലയിൽ പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്തുകൂടി ഒഴുകുന്ന ബാവലിപ്പുഴയുടെ അക്കരെയും ഇക്കരെയും സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. കൊട്ടിയൂർ ക്ഷേത്രം ദക്ഷിണകാശി എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനമാസത്തിലെ ചിത്തിര നക്ഷത്രം വരെ നടക്കുന്ന ഈ ഉത്സവം വൈശാഖോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. വൈശാഖോത്സവം ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്നു. വടക്ക് ഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ പരമ്പരാഗത രീതിയിൽ ഓലമേഞ്ഞ താൽക്കാലിക ക്ഷേത്രം ഉണ്ടാക്കും. പുഴയുടെ തെക്കുഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്രമുണ്ട്. ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകൾ ഉണ്ടായിരിക്കുകയില്ല. അക്കരെ കൊട്ടിയൂരിൽ ഉത്സവം കഴിഞ്ഞാൽ മാത്രമേ ഇക്കരെ കൊട്ടിയൂരിൽ ക്ഷേത്രം തുറന്ന് പൂജകളുണ്ടാകൂ. അക്കരെ കൊട്ടിയൂരിലാണ് മൂലക്ഷേത്രം. ഇവിടെ ജലാശയത്തിന് നടുവിൽ മണിത്തറയിൽ സ്വയംഭൂവായി മഹാദേവനും ശക്തി ചൈതന്യമായ പാർവതീദേവി അമ്മാറക്കൽ തറയിലും സ്ഥിതി ചെയ്യുന്നു. വൈശാഖ ഉത്സവത്തിന് മാത്രമേ ഇവിടെ പൂജകൾ ഉണ്ടാകൂ. അല്ലാത്ത കാലത്ത് ഇക്കരെ കൊട്ടിയൂരിലാണ് ഭഗവാൻ സന്നിഹിതനായിരിക്കുക. ഈ സമയത്ത് അക്കരെ കൊട്ടിയൂരിൽ ആർക്കും പ്രവേശനം ഉണ്ടാവുകയില്ല. പാർവതീദേവിയുടെ മുൻജന്മമായ സതീദേവിയുടെ പിതാവ് യാഗം നടത്തിയ സ്ഥലവും ഈ യാഗത്തിൽ മുപ്പത്തിമുക്കോടി ദേവകളും പങ്കെടുത്ത സ്ഥലമാണ് കൊട്ടിയൂരെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ ഇവിടെ എത്തിച്ചേരുന്നത് തന്നെ മഹാപുണ്യമായി കരുതപ്പെടുന്നു. ദക്ഷയാഗത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. പിതാവിന്റെ എതിർപ്പിനെ മറികടന്ന് സതീദേവി മഹാദേവനെ ഭർത്താവായി സ്വീകരിച്ചു. മകളുടെ ഈ പ്രവൃത്തിയിൽ പിതാവ് കോപാകുലനാവുകയും തനിക്ക് സകല ഐശ്വര്യങ്ങളും ലഭിക്കുവാൻ വേണ്ടി മഹാദേവനെ ഒഴിച്ച് മറ്റ് ദേവന്മാരെയെല്ലാം യാഗത്തിന് ക്ഷണിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ സതീദേവി യാഗത്തിൽ പങ്കെടുക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു. ഈ ആഗ്രഹം മഹാദേവനോട് പറയുകയും ചെയ്തു. എന്നാൽ മഹാദേവൻ സതിയെ വിലക്കുകയും അപമാനിതയാകുമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് സതീദേവി ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി യാഗത്തിന് വരികയും പിതാവിൻ്റെ അപമാനത്തിന് പാത്രമാവുകയും ചെയ്തു. പിതാവിൻ്റെ അപമാനം സഹിക്കവയ്യാതെ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഇതറിഞ്ഞ മഹാദേവൻ കോപാകുലനായി തൻ്റെ ജട പറിച്ച് നിലത്തടിക്കുകയും അതിൽ നിന്നും ജനിച്ച വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുക്കുകയും ചെയ്തു. പരിഭ്രാന്തരായ ബ്രഹ്മാവും വിഷ്ണുവും മറ്റു ദേവന്മാരും കൂടി കൈലാസത്തിലെത്തി മഹാദേവനെ കാണുകയും ശാന്തനാക്കുകയും ചെയ്തു. ഇതറിഞ്ഞ മഹാദേവൻ കോപാകുലനായി തൻ്റെ ജട പറിച്ച് നിലത്തടിക്കുകയും അതിൽ നിന്നും ജനിച്ച വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുക്കുകയും ചെയ്തു. പരിഭ്രാന്തരായ ബ്രഹ്മാവും വിഷ്ണുവും മറ്റു ദേവന്മാരും കൂടി കൈലാസത്തിലെത്തി മഹാദേവനെ കാണുകയും ശാന്തനാക്കുകയും ചെയ്തു. ഭഗവാന്റെ അനുവാദപ്രകാരം ബ്രഹ്മാവ് ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കി എന്നാണ് ഐതിഹ്യം. ഭഗവാൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറ എന്നാണ് പേര്. ഭഗവാന്റെ പത്നിയും ദക്ഷപ്രജാപതിയുടെ പുത്രിയുമായ സതീദേവി പിതാവിൽ നിന്നുണ്ടായ അവഹേളനം സഹിക്കാതെ യാഗാഗ്നിയിൽ ആത്മാഹൂതി ചെയ്ത സ്ഥാനത്തെ അമ്മാറക്കൽ എന്ന് വിളിക്കുന്നു. ഇവയെ ചുറ്റിയുള്ള പ്രദക്ഷിണ വഴിക്ക് പേര് തിരുവഞ്ചിറ.
രുധിരമൊഴുകിയ ചാലാണ് പിന്നീട് തിരുവഞ്ചിറയായി പരിണമിച്ചത്. വൈശാഖോത്സവം നടക്കുന്നത് മഴക്കാലത്തായിരിക്കും. ഇല്ലെങ്കിൽ ഉത്സവമായാൽ മഴയെത്തിയിരിക്കും. പ്രദക്ഷിണ വഴിയിൽ ജലമൊഴുകിയിരിക്കണം എന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏക ക്ഷേത്രം ഇതുമാത്രമാണ്. നിത്യപൂജകളെന്ന് വിളിക്കുന്നതിനേക്കാൾ യാഗമെന്ന് വിളിക്കപ്പെടുന്നതാണ് ഇവിടുത്തെ ആചാരങ്ങളും കർമ്മങ്ങളും. പരശുരാമനും ശങ്കരാചാര്യരും വ്യത്യസ്ത കാലഘട്ടങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ഉത്സവങ്ങൾക്ക് പ്രധാനമായും ഏഴംഗങ്ങളും നാല് ഉപാംഗങ്ങളുമാണുള്ളത്. കൂടാതെ ചില സവിശേഷ ചടങ്ങുകളുമുണ്ട്. പ്രാക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരമെഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലംവരവ്, കലശാട്ടം എന്നിവയാണ് അംഗങ്ങൾ. വിശാഖനാളിലെ ഭണ്ഡാരമെഴുന്നള്ളത്തിന് മുമ്പും മകന്നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂരിൽ ദർശനം നടത്തി മടങ്ങുന്നവർ ഭക്ത്യാദരപൂർവ്വം പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവിനും ദക്ഷയാഗ ചരിത്രവുമായി ബന്ധമുണ്ട്. ദക്ഷന്റെ താടിയാണ് ഓടപ്പൂക്കളായി പരിണമിക്കുന്നത് എന്നാണ് വിശ്വാസം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.